ഡിസർവിങ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റിൻ്റെ ആയിരുന്ന ടൈറ്റിലിൻ്റെ പിന്നെ നമ്മൾ ഗെയിം കളിച്ചു പേസ് എടുത്തു അതെല്ലാം കൊണ്ട് ജാസ്മിൻ ഡിസർവിങ് തന്നെയാണ് നമുക്ക് തോന്നിപ്പോയത് അപ്പം നമുക്ക് ഇവിടെ ഇപ്പം പുറത്തുള്ള കുറച്ച് എന്താണ് കുറേ സൈബർ അറ്റാക്കും കാര്യങ്ങളൊക്കെ ആ കുട്ടിക്ക് കിട്ടി ഇനിയെങ്കിലും ആണ് വേണ്ടത് ഒരു കാര്യങ്ങളൊക്കെ പിന്നെ ഏറ്റവും കൂടുതൽ നമ്മൾ ഗെയിം കളിച്ചതും പിന്നെ ടാസ്ക് കൊടുത്തേക്കാട്ടുള്ള ഒരു ആളാണ് ജാസ്മിൻ ഇവിടെ നിന്നതിൽ ആ ഒരു ബിഗ് ബോസ് എന്ന് ഇപ്പോൾ സീസൺ സിക്സ് എന്ന് പറഞ്ഞാൽ ജാസ്മിൻ്റെ പേരാണ് അറിയുന്നത് ജാസ്മിൻ്റെ പേര് ആണ് അവിടെ ഏറ്റവും കൂടുതൽ ഡിസേവ് പക്ഷേ ടോപ്പ് ടൂവിയിലെങ്കിലും എനിക്ക് തോന്നുന്നു ഇവിടെ നിൽക്കുന്ന നിങ്ങൾക്ക് ഉറപ്പായിരുന്നു കണ്ടൻറ് ക്രിയേറ്റുള്ള ജാസ്മിൻ തന്നെ ടോപ്പ് ടൂല് ഡിസർവിങ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന പേരാണ് ഇപ്പോൾ സീസൺ സിക്സിൻ്റെ ഏറ്റവും വലിയ ഒരു ആ ഷോ അറിയപ്പെട്ടതും അതിലേക്കൊന്നൊക്കെ ജാസ്മിൻ എന്ന ഒരു പ്രസൻസ് ഉണ്ടാണ് ആ ഷോ ഇത്രയും ഹിറ്റ് അടിച്ചതാണ് നമുക്ക് പറയാനുള്ളത് ഏതൊരു കണ്ടസ്റ്റൻ്റ് അവിടെ നിന്ന് പുറത്തിറങ്ങിയാലും ആര് എന്തിനെ ബിഗ് ബോസിനെ കുറിച്ച് സംസാരിച്ചാലും ആ ഒരു നിങ്ങളുടെ ഇപ്പോൾ യൂട്യൂബ് ചാനൽ ഓപ്പൺ ചെയ്ത് ആ ഒരു വീഡിയോ ഓപ്പൺ ചെയ്യണേ ജാസ്മിൻ്റെ മുഖം ഉണ്ടെങ്കിൽ മാത്രമേ ആ ഒരു വാൾ പേപ്പറിൽ അവർ ഓപ്പൺ ചെയ്യൂ കാരണം അത്രയും കണ്ടൻറ്റ് ക്രിയേറ്ററാണ് പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇന്ന് ഈ സമൂഹം അവളെ ഇത്രയും മാത്രം ക്രൂശിക്കാൻ വേണ്ടിയുള്ള ഒരു കാര്യമൊന്നും ജാസ്മിൻ അതിനകത്ത് ചെയ്തിട്ടില്ലെന്ന് ഹൺഡ്രഡ് പേഴ്സൻ്റേജ് ഉറപ്പാണ് കാരണം നെഗറ്റീവും പോസിറ്റീവും ഇല്ലാത്ത മനുഷ്യരാരും ഇല്ല ഈ ലോകത്ത് പിന്നെ ഇവിടെ എന്തെല്ലാം ക്രൂരതകൾ ചെയ്യുന്ന ആൾക്കാരുണ്ട് ഈ ലോകത്ത് പീഡിപ്പിക്കുന്നവർ പോലും ഇത്രയും സൈബർ അറ്റാക്ക് കിട്ടിയിട്ടുള്ളൂ അത്ര മാത്രം ആ കുട്ടി സൈബർ അറ്റാക്ക് അവൾക്ക് പുറത്തിറങ്ങുമ്പോൾ അതെല്ലാം താങ്ങാനുള്ള ശേഷി കൊടുക്കട്ടെ വലിച്ചു കീറാനാണ് ഉദ്ദേശം കൂടെ ചേർത്ത് നിർത്താൻ തന്നെയാണ് ഞങ്ങളുടെ ഉദ്ദേശം കാരണം ഒരാളെങ്കിലും ഒരാളല്ല ഒരാളല്ല ഒരുപാട് പേരുണ്ട് പക്ഷേ കൂടെ നിൽക്കാൻ തന്നെയാണ് കാരണം ജാസ്മിൻ ആ ഒരു സപ്പോർട്ട് അർഹിക്കുന്നു ഒരു മനുഷ്യൻ്റെ ലൈഫിൽ നൂറ് ദിവസം എന്ന് പറയുന്ന നമ്മുടെ ലൈഫിൽ നമ്മൾ അനുഭവിക്കേണ്ട എല്ലാ അപ്പ് ആൻഡ് ഡൗൺസും ജാസ്മിൻ ആ നൂറ് ദിവസം കൊണ്ട് അനുഭവിച്ചു കഴിഞ്ഞു

തീർച്ചയായിട്ടും അത് പുറത്തിറങ്ങിയിട്ട് ജാസ്മിൻ തന്നെയാണ് അതിനെപ്പറ്റി പറയേണ്ടത് ഏറ്റവും കൂടുതൽ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ജാസ്മിൻ എന്ന് പറയുമ്പോഴേ അവിടെ എല്ലാവർക്കും പറയേണ്ട ഒരു കാര്യം ലവ് സ്ട്രാറ്റജി അല്ലെങ്കിൽ അങ്ങനത്തെ ഡ്രാമ ചെയ്തു എന്നുള്ള രീതിയിലാണ് പക്ഷേ അതിന് ഒരു കറക്റ്റായിട്ടുള്ള ഒരു രീതി ഇപ്പോൾ ഒരു നൂറ് ദിവസം ഒരു വീട്ടിൽ ഒറ്റപ്പെട്ട ഒരു അവസ്ഥയിൽ വരുമ്പോൾ ഒരു ഒരാളോട് ഒരു കംഫേർട്ട് സോണിലിരുന്ന് സംസാരിച്ചു അത് അതിനെ ഒരു ഓക്കെ അത് എന്ത് എന്ത് വികാരമായാലും അത് പറയേണ്ടത് ജാസ്മിനും ഗബ്രിയും തന്നെയാണ് അവരാണ് അതിനെപ്പറ്റി പറയേണ്ടത് ഔട്ട്സൈഡ് നിന്ന് നമുക്ക് സംസാരിക്കുന്നവർക്ക് അതിന് ഏത് അർത്ഥം വേണമെങ്കിലും പറയാം പക്ഷേ അതിൻ്റെ ക്ലാരിറ്റി ില്ലായ്മയിൽ നിന്നുള്ള ക്ലാരിറ്റി പറയേണ്ടത് യാസ്മിൻ തന്നെയാണ് പക്ഷേ ഈ വോട്ട് അങ്ങനെ മെയിൻ പോയിട്ടുണ്ടെന്ന് ായിട്ടോ ഉറപ്പ് ജാസ്മിൻ ഒരു ആൺകുട്ടി ആയിരുന്നെങ്കിൽ ഇന്ന് രാജാവായിട്ട് എടുക്കണം ഉറപ്പായിട്ടും അതിലൊരു മാറ്റവും ഇല്ല കാരണം അഖിൽമാരാറിനെ പോലെ ഒക്കെ തന്നെ ആയിരുന്നു ജാസ്മിനകത്ത് കാരണം ഇനി അതിനുവെച്ചിട്ടുള്ളൂ അഖിൽമാരാറിനെ പോലെ പറഞ്ഞു അങ്ങനെയല്ല ഞാൻ പറഞ്ഞത് ഒരു റിയൽ ഫൈറ്റർ അഖിൽമാരാറ് സീസൺ ഫൈവില് എന്ത് കണ്ടന്റ് ക്രിയേറ്റർ ആയിരുന്നു അതേപോലെ അഖിൽമാരാരുടെ പേരല്ലേ സീസൺ ഫൈവ് എന്ന് പറയുമ്പോൾ നമുക്ക് അറിയുന്നത് അതേപോലെ തന്നെ സീസൺ സിക്സിൽ ജാസ്മിന്റെ പേരാണ് അറിയുന്നത് കാരണം അവരാണ് കണ്ടന്റ് ക്രിയേറ്റേഴ്സ് വലിയ രീതിക്ക് മരവരുമായിട്ട് ഫൈറ്റ് ചെയ്ത് ഗെയിം ചെയ്തു പക്ഷേ മൂന്നാമത് ഇത്തവണ ഗ്യാസിനു മൂന്നാമത് കിട്ടുന്നൊരു സാഹചര്യം സ്വാഭാവികമായിട്ടും അങ്ങനെ മെയിൽ ഓറിയൻറ്റഡ് ആയിട്ട് ഗെയിമ് പോകുന്നു അങ്ങനെ ചോദിച്ചാൽ തീർച്ചയായിട്ടും ആണ് കാരണം ജാസ്മിൻ ഞാൻ അത് തന്നെയാണ് പറഞ്ഞത് ജാസ്മിൻ ഒരു പെണ്ണായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും വിന്നർ ആവേണ്ട വ്യക്തി ജാസ്മിൻ തന്നെയാണ് അവിടെ ഒരാണായിരുന്നു ഇതേപോലെ ഒരു വ്യക്തിയോട് ഇഷ്ടം തോന്നിയതോ അവിടെ നിന്ന് എത്രയോ ആൾക്കാർക്ക് പുറത്ത് ഇഷ്ടം ഉണ്ടായിട്ടുണ്ട് ഞാൻ ആരെയും പേരെടുത്ത് പറയുന്നില്ല എന്നിട്ട് അവിടെ വന്നിട്ട് പലരോടും അടുപ്പത്തോടെ സംസാരിക്കുന്ന പല ആൾക്കാരും ഉണ്ട് പക്ഷേ ജാസ്മിൻ ആയതുകൊണ്ട് ഔട്ട് സൈഡ് ഒരാളോട് ഇഷ്ടം ഉണ്ടായതുകൊണ്ട് പുറത്തകത്തൊരാളോട് ഒരു കംഫർട്ട് ഫീല് തോന്നിയത് തെറ്റായിപ്പോയി അത് എക്സാക്ട്ലി ജാസ്മിൻ ഒരു പെണ്ണായതുകൊണ്ട് കോംബോയൊക്കെ പല സീസണിലും കോംബോ വന്നിട്ടുണ്ട് പക്ഷേ ഈ ഒരു സീസണിൽ ഈ ഒരു കോംബോ ഏറ്റവും വിമർശിക്കപ്പെട്ടതൊക്കെ ഇതായിരുന്നു ഇപ്പോൾ ഇത്രയ്ക്കൊരു ആവശ്യമൊന്നും അറിയില്ല പിന്നെ ഇപ്പോൾ കോംബോ കളിച്ച എത്രയോ പേര് പോയസിനൊക്കെ ഒരുപാട് അറിയാമോ അപ്പോൾ ഇതിനെക്കാട്ടിൽ പല വിമർശനങ്ങളും പുറത്തൊരു വ്യക്തി വന്നിട്ട് അദ്ദേഹത്തിനെതിരെ കുറച്ച് അദ്ദേഹത്തിൻ്റെ പേഴ്സണിൽ ചാറ്റിങ്ങും കാര്യങ്ങളൊക്കെ അടുത്ത് പുറത്ത് കൊണ്ടുവരിക അതൊക്കെ ഒരു ഡിഗ്രേഡിങ് അതെല്ലാം ജാസ്റ്റ് നന്നായിട്ട് എഫക്റ്റ് എന്ന് എനിക്ക് പറയാൻ വേണ്ടി പറ്റും ഈ കോംബോ ഒരു വിഷയം ഉണ്ടെങ്കിൽ പോലും ഈ ഇങ്ങനത്തെ രീതിക്കുള്ള ഒരു നെഗറ്റീവ് ആ കുട്ടിക്ക് ആകെ കൊടുക്കുന്നതൊക്കെ ഒരു മോശം കാര്യമൊന്നും പുറത്തുനിന്നായാലും ഇപ്പം ഒരുപാട് ഓൺലൈൻ വീഡിയോ സഖ്യവരെ നമ്മൾ ഡീഗ്രി ചെയ്തിരുന്നു ജാഫിനെ ഇപ്പം എല്ലാവർക്കും കണ്ണുതായിരുന്നു ഇപ്പൊ എല്ലാ യൂട്യൂബേഴ്സിനും ജാഫിന്റെ കണ്ണുതായിരുന്നു ഇപ്പം ട്രോളായാലും അഭിപ്രായങ്ങളെ പറയാനുള്ള ജാഫിനെ കണ്ണുതായിരുന്നു എല്ലാ അല്ലേ ഹിന്ദി ബിഗ് ബോസിലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അല്ലെങ്കിൽ ഹിന്ദിയിലോ വേറെ ഏത് ഭാഷയിലായിരുന്നെങ്കിലും ജാസ്മിൻ തന്നെ തന്നെയായിരുന്നു പിന്നറ കാരണം നമ്മുടെ മലയാളികൾക്ക് എന്തോ അംഗീകരിക്കാൻ പറ്റില്ല സദാചാരമായിരിക്കും അവരുടെ ഭാഷ ഇപ്പോൾ ഏഷ്യാനിൻ്റെ യൂട്യൂബ് ചാനൽ താഴെ ജാസ്മിൻ്റെ ആയാലും ഓരോ ആൾക്കാരുടെയും വീഡിയോസിന്റെ താഴെ കമൻറ്റ് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും തള്ളി പറഞ്ഞവർ വരെ മാറ്റി പറഞ്ഞു ടോപ്പ് ടുവിൽ ഉറപ്പായിട്ടും ഡിസേർവിങ് ആയിട്ടുള്ള ഒരു വ്യക്തി ജാസ്മിൻ ായിരുന്നു അർജുനേക്കാളും അത് ഉറപ്പായിട്ടും കാരണം ഉറപ്പായിട്ടും അർജുൻ എന്തുകൊണ്ടാണ് സെക്കൻഡിൽ വന്നത് എനിക്ക് ട്രോൾ ഞാൻ സത്യസത്യമായിട്ട് പറയാം ഇതുപോയതുകൊണ്ട് തന്നെയാണ് അർജുൻ സെക്കൻഡിലേക്ക് വന്നത് അത്രയും വോട്ടിന്റെ വ്യത്യാസം മാത്രമല്ല പക്ഷേ ഒരിക്കലും പുറത്തു പോരാൻ പറയത്തില്ല അർജുൻ ഡിസേവിംഗ് എല്ലാം ജാസ്മിൻ പറയത്തില്ല